ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഈവനിങ് വാക്കിന് ഇറങ്ങിയതാ. അപ്പോൾ അവിടെ തൊട്ട് എൻ്റെ വീട് വരെ ഇങ്ങോട്ട് നടന്നു. അപ്പോഴാണ് ഞങ്ങളുടെ കുറച്ച് നടന്നാലേ അവിടെ ഒരു നെൽപ്പാടുണ്ട്, അവിടെ ഞങ്ങൾ കണ്ടേ. അപ്പം ഞങ്ങൾ അങ്ങോട്ടൊക്കെ പോയിട്ടാണ് ഇനി തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാൻ പോകുന്നത്. അപ്പൊ കാണാം.
അതെ,
കുറച്ചിടെ മുന്നെയാണ് ഇവിടെയല്ല ഈ നെല്ല് പോലത്തെ, ഇവിടുത്തെ നെല്ല് പോലത്തെ വേറെ ഞങ്ങളുടെ വീടിന്റെ അപ്പുറത്തുള്ള ഒരു നെൽപ്പാടത്തിൽ പോയെ.
ആ വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു.
ആ വീട് ഞങ്ങൾ ഇട്ടായിരുന്നു. അത് പാർട്ട് 1, ഇത് പാർട്ട് 2. ഇനിയും ഞങ്ങൾ നെല്ലിന്റെ സ്ഥലമൊക്കെ കണ്ടുപിടിച്ചാൽ വീഡിയോ ഇടും പാർട്ട് 3 ആയിട്ട്. ഇത് നോക്ക്, ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. ആ കാണുന്ന വീടില്ലേ, ആ കാണുന്ന ഒരു വീട് മതിലൊക്കെ കെട്ടിയ, പിന്നെ മരത്തിനൊരു വൈറ്റ് പെയിന്റ് അടിച്ച ആ വീടുകാർ നട്ടാണ് ഈ നെല്ല്. നമ്മൾ ഇറങ്ങിയാൽ ചിലപ്പോ എപ്പോഴും വന്നു നോക്കലുണ്ട്. നമ്മൾ ഇറങ്ങിയാ പിന്നെ കയറാൻ കുറച്ച് പാടാണ്. നമ്മൾ ഇറങ്ങിയാ ഓട്ടിക്കും.
ഓടി രക്ഷപ്പെടാൻ പോലും കഴിയില്ല.
അവിടെയാണ്, അത് കൂടിയാണ് കയറണ്ടേ.
ആ ആ ആ അതാണ് ഇങ്ങോട്ട് ഇറങ്ങാനുള്ള വഴിയില്ലേ?
അങ്ങോട്ട് കാണിച്ചു, അവിടെയാ. ആ ആ ഇവിടെ ചെറിയ ഇങ്ങനെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്, പിന്നെ കമന്റും കൂടെ ചെയ്തേക്കുക.
പക്ഷെ ഇവിടെ നിറച്ച് ചെളിയാ.
കമന്റ് ചെയ്തിട്ട് വേണം ഫോളോ ചെയ്യാൻ.
ഒരു ലൈക്ക് ബട്ടൺ നിക്കണെന്ന് പറയും.
ഞങ്ങൾക്ക് പ്ലേ ബട്ടൺ കിട്ടിയില്ല, അങ്ങനത്തെ ഒരു ബട്ടണും കിട്ടിയില്ല. അതുകൊണ്ട് ഇപ്പൊ കുറെ ലൈക്ക് കിട്ടാനാണ് ഈ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത്. ടാറ്റാ.
ഇപ്പം തന്നെ ഉണ്ടാവുമായിരുന്നു. allus അതാ മരത്തിൽ കയറാൻ നോക്കാൻ തോന്നുന്നു. അമ്മേനും കൂടെ വീഴത്തില്ല അമ്മൂസേ. allus അതാ മരത്തിൽ കയറുന്നു. എന്താ അല്ലൂസേ?
വണ്ടിയൊക്കെ കുറെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒരു ബ്ലാക്ക് വന്ന് ഞങ്ങൾ വിചാരിച്ച് അങ്ങോട്ടാണ് ഇത്. പിന്നെയാണ് അവരൊക്കെ വഴി തെറ്റിപ്പോയേ. നീ ഇങ്ങോട്ട് റിവേഴ്സ് അടിച്ചപ്പോ ഒരു സൗണ്ട്, അപ്പൊ അവിടെ നിന്നുപോയി.
അമ്മൂസേ
പിന്നെയാണ് ഡ്രിഫ്റ്റ് അടിച്ച് നല്ലൊരു പോക്ക് പോയെ.
പൊളിയായിരുന്നല്ലേ?
ആ പൊള്ളിയായിരുന്നു. പിന്നെ ഒരു സ്കൂട്ടറും പോയി ഇവിടെ പോയിട്ട് ഞാൻ ഇങ്ങനെ നോക്കി ഇങ്ങോട്ട് വന്നു.
അമ്മൂസേ കളയ, അമ്മൂസേ വേസ്റ്റാണ്, കള.
ഞാനും കൊടുക്കാന്.
ടാറ്റ പറയല്ലോ സേ. ടാറ്റ ഇല്ലല്ലോ സേ, ഉമ്മ മാത്രമേ ഉള്ളൂ.
പാമ്പ് പാമ്പ്.
അത് പാമ്പ്! അമ്മ ഓടിക്കോ! ഓടിക്കോ! ഓടിക്കോ!
allus പേടിച്ചു.
ഞങ്ങളിപ്പോ വീടിലെത്തി. അവിടെ ഭാഗത്തേക്ക് വന്നു. വീട് ഫുള്ള് കാണിച്ചു. ഫസ്റ്റ് ഇവിടെ
ഇളക്കല്ലേ ഫോണ്.
ഒക്കെ നോക്കാം. ഇതാണ് ഞങ്ങളുടെ TV room. ഇവിടെ ഞങ്ങൾ TV ആണ്. പിന്നെ എന്റെ സാധനം ഈ വലിയ ട്രോഫി ആരുടെ അറിയോ? ഈ വലിയ ട്രോഫി എന്റെ.
ഇല്ല.
ഞാനൊരു
മോനെ ഒരു സ്പീച്ച് കോമ്പറ്റീഷന്.
സ്പീച്ച് കോമ്പറ്റീഷൻ പാടിയിട്ട് വലിയ ട്രോഫി കിട്ടിയ. ഇനി ഇത് ഞങ്ങൾ ഗ്രാൻഡ്മയുടെ റൂമാണ്.
ഓക്കെ.
ഇനി ഇത് സോഫ റൂം. ഇങ്ങനെ ഇത് മമ്മേന്റെയും പപ്പേന്റെയും റൂം, കിടന്നോ ബെഡ്റൂം. ഇത് വാഷ് ചെയ്യുന്ന റൂം.
അമ്മ കുറച്ച് വെള്ളം കൊടുക്കും സ്ഥലത്തിന്. ആ,
ഇനി വാ. ഇനിയാണ് ഞങ്ങളുടെ കിച്ചൺ.
കുറച്ച് വെള്ളം കൊടുക്കാം സാർ.
ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. ഇത് ഞങ്ങളുടെ കളിക്കുന്ന ഒരു ടോയ്. ഡ്രിഫ്റ്റ് ചെയ്യാൻ പറ്റും ഇതിന്. ആ ഇതുവരെ എങ്ങനെ മനസ്സിലായില്ല കേട്ടോ, കേട്ടോ.
അത് അമ്മ സാർ വെള്ളം കൊടുക്കാം സാർ. ആ ആ അമ്പോ, അതാ ആക്സിഡൻ്റായി വീണു.
അമ്മേ പോയി. ഇനി ഞങ്ങൾക്ക് ഇത്രയാണ്. ഇനി മുകളിൽ റൂമുണ്ട്, അത് നെക്സ്റ്റ് പാർട്ട് ആണ്.
അത് പിന്നെ ചെയ്യാം. ഓക്കെ
ഇപ്പൊ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ഇനി കുറച്ച് റീൽസാണ് ഞങ്ങൾ എടുക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പാർട്ട് എടുക്കും ഇതിന്റെ തന്നെ.
ഓക്കെ, ശരി.
ടാറ്റാ.